നിങ്ങൾ മൂന്നുപേരും നിന്ന് സംസാരിച്ചേ.
ഇല്ല, ഉല്ലാസം ഞാൻ പറയാം, പടം ഗംഭീര പടമാണ്. അതായത്
ഒരു പോരായ്മയില്ല, ഒരു പോരായ്മയില്ല.
ഉണ്ടല്ല, എടുത്തു നിൽക്കേണ്ടതാണ്.
ആർ ഡി എക്സ് കടത്തി വിട്ടു ഈ സിനിമ.
അടുത്ത
കുറച്ചൊരു മാർക്കറ്റ് ചെയ്താ
ജീവിച്ചു പോകണേട്ടാ.
അല്ല അല്ല അല്ല, അത് പറയാനുള്ളുണ്ട്.
കുറച്ചൊരു
നിങ്ങളൊക്കെ മാർക്കറ്റിംഗ് ഞാൻ ചെയ്യണം ഇനി മാർക്കറ്റിംഗ്.
അല്ല, പടം മസ്റ്റ് തിയേറ്റർ വാച്ച്, മസ്റ്റ് തിയേറ്റർ മസ്റ്റ് തിയേറ്റർ വാച്ച്.
അവരോട് സംസാരിക്കുന്നു, സംസാരിക്കും.
വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിച്ചുകൊണ്ടുവരുന്നത്?
അല്ല, അങ്ങനൊന്നും കണ്ടുപിടിച്ചില്ല. നമ്മളത് അങ്ങനെ കുറച്ച് ആലോചിച്ച് എഴുതി എഴുതി എന്തോ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചു, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? എല്ലാവരും കണ്ടാ? അത് നമ്മുടെ A N H S production കമ്പനിയുടെ മെയിൻ ആളാണ് സച്ചിൻ ചേട്ടൻ എന്നാണ് പറയണത്. പറയ്, പറയ്.
ഞാൻ ഹാപ്പിയാണ്. അല്ല, ആ, പുള്ളി ഇങ്ങനെ ഒരു കോൺസെപ്റ്റായിട്ട് നമുക്ക് ചെമ്പൻ നമ്മളടുത്ത് വരുമ്പോൾ നമ്മൾ സാധാരണ കണ്ടുവരുന്ന സിനിമകളിൽ നിന്നൊരു വ്യത്യാസമുള്ള ഒരു മേക്കിങ്ങും അതിൻ്റെ ഒരു കളർ ടോണും അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇത് ആളുകളിലേക്ക് എത്തിക്കുക, ആളുകൾ വന്ന് കാണട്ടെ, കണ്ടിട്ട് ബാക്കി നമുക്ക് നോക്കാം, അല്ലേ?
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് പടം വർക്കായില്ലേ?
ആക്സെപ്റ്റ് ചെയ്യുന്ന ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ഒരു പഴയ
ഇല്ല, ഈ പരിപാടിയിൽ ടെൻഷൻ അടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കറിയാവുന്ന പണി ചെയ്യുക, ബാക്കി അത് ചെയ്ത് അങ്ങോട്ട് വിടുക. ആൾക്കാർ കാണട്ടെ, ഇഷ്ടമായ വർക്കാവും, ഇഷ്ടമായിട്ടില്ലെങ്കിൽ വർക്കാവില്ല. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പരിപാടി അറിയാലോ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല പറയാം.
കറക്റ്റ് ആള് പറയല്ലോ.
ഇതിനെ പോയിട്ടാ ഒരു ലിജോ പെല്ലിശ്ശേരി പടം കാണുമല്ലോ, ഒന്നൊന്നര പടം, ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല. ഇത് മഞ്ഞുമ്മൽ ബോയ്സ് പോലെ വലിയൊരു ഹിറ്റായിരിക്കും. സിനിമാറ്റോഗ്രാഫി, ബി ജി എം എല്ലാം ഉഗ്രൻ, ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല. ആ, എല്ലാം കൊണ്ട് നല്ല മൂവി. ഇതൊരു ഒരിക്കലും വിചാരിച്ചില്ല പടം ഇത്ര നന്നാവും. വെറു- വെറുതെ വന്ന് കണ്ടാണ്. ഈ കുറച്ചുകൂടെ മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ഹിറ്റായിരിക്കും. ഒരു പോരായ്മയും കാണുന്നില്ല.
ആ ആ ചെറിയൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. യെസ്, വേറെ
മേക്ക് ഇത് എല്ലാവരും എടുത്ത് പറയുന്നത് ഇതിന്റെ മേക്കിംഗ് വൈസ് ഉള്ള ഇതാണ്. ഫൈറ്റ് സീൻസിൽ ഉണ്ടാകുന്ന ആ ഒരു എത്രത്തോളം ടഫായിരുന്നു?
അങ്ങനെ ഒരു ടഫായിട്ട് തോന്നിയില്ലായിരുന്നു. ഞങ്ങൾ കുറച്ച് എൻജോയ് ചെയ്തിട്ട് തന്നെ ചെയ്തേ. അവിടെ എപ്പോ എവിടെ? നിങ്ങൾ സംസാരിക്കേ.
എങ്ങനെയുണ്ടായിരുന്നു സെറ്റിൽ എക്സ്പീരിയൻസ് ഒക്കെ?
അയ്യോ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, അങ്ങനെ ആ ക്രൂ നമ്മ
എങ്ങനെയാണ് നിങ്ങൾ തമ്മിലൊരു സിങ്ക് കണ്ടെത്തിയത് എങ്ങനെയാണ്?
അവിടെ അവിടെ വെച്ചിട്ട് കമ്പനി വേറെ കൂടുതലൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ വരിക, വൈകുന്നേരം വരെ ഞങ്ങൾ തന്നെ ഒരുമിച്ച് കുത്തിരിക്കുക, അത്ര തന്നെ. അങ്ങനെയൊക്കെ തന്നെ.
സോ ഫൈനൽ പ്രൊഡക്റ്റ് കണ്ടപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ആളുകളൊക്കെ കൈയടിക്കുന്നു, ഈ ഓരോ ആക്ഷൻ രംഗത്തിനും ആളുകൾ കൈയടിച്ചില്ല. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
സന്തോഷം. സന്തോഷം.
എന്താ പ്ലാൻ? എന്താ? എന്തായാലും പടം ഇറങ്ങി പടം ഹിറ്റ് ആവുന്ന ഉറപ്പാണ്. ഇനി എന്താ ഫ്യൂച്ചർ പ്ലാൻസ് എന്താ?
അറിയില്ല, ഇതിപ്പോ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു തോന്നുന്നു, അല്ലാണ്ട് നമ്മളെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലല്ലോ. അപ്പൊ അങ്ങനെ.
അങ്ങനെ തന്നെ.